രാമൻ ആലിംഗനം ചെയ്യുന്നുണ്ട്, ചേർത്ത്.
ഗംഗാധരൻ.
അവിടെയാണ് സ്പർശത്തിൻ്റെ തീവ്രത പിന്നെ വരുന്നത്.
എങ്കിലോ കേട്ടുകൊൾകെന്നരുളി ചെയ്തു ലവണജലനിധി ശതകയോജനാവിസ്തൃതം
ഒരാൾക്കും ചെയ്തു തരാൻ കഴിയാത്ത ഒരു ഒരു വലിയൊരു കാര്യമാണ് അങ്ങ് ചെയ്തു തന്നത് എന്ന് പറഞ്ഞിട്ട് ആലിംഗനം ചെയ്യുന്നുണ്ട്.
ഇതിൽ എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടത് ഹനുമാനും ശ്രീരാമദേവനും തമ്മിലുള്ള ആ ഒരു, എന്താണ് അതിന് പറയേണ്ടത് എന്നറിയാത്തൊരു രീതിയിലുള്ളൊരു ബന്ധം തന്നെയാണ്.
ലംഘിച്ചു ലങ്കയിൽ ചെല്ലുവാൻ മാരുതി മനുജപരിവൃഢ ചരണനളിനയുഗളം മുദാ മാനസേ ചിന്തിച്ചുറപ്പിച്ചു നിശ്ചലം കപിവരരൊടമിതബലസഹിതമുര ചെയ്തിതു കണ്ടുകൊൾവിൻ നിങ്ങളെങ്കിലെല്ലാവരും.
ഹൃദയം തന്നെ തുറന്ന് എൻ്റെ ഉള്ളിലിരിക്കുകയാണ്, പിന്നെ എനിക്ക് ഇതിനെന്ത് പ്രസക്തി എന്ന് പറയുന്ന ആ ഒരു ഭക്തിയുടെ തീവ്രത. വാക്ക് കൃത്യം, മിതം ച സാരം ച വചോഹി വാഗ്മിത എന്ന ആ പടുത്വം, ആ ഗുണം ഹനുമാനിൽ ദർശിച്ചപ്പോൾ തന്നെ ഇവൻ വിശ്വാസയോഗ്യനാണ് എന്നുള്ള ബോധ്യമാണ് ഉണ്ടാവുന്നത്.
മമ ജനകസദൃശനഹം അതിചപലമംബരെ. കളമൊഴിയുമഴകിനൊടു തൊഴുതു ചൊല്ലിയിടിനാൾ കാരുണ്യമൂർത്തിയെ ചിന്തിച്ചു മാനസേ.
കല്ല് തൂണിലും തുരുമ്പിലും തുഷാരബിന്ദുവിങ്കലും വാണിടും പ്രഭാവം എന്നാണ് നമ്മൾ ഈശ്വരനെ കുറിച്ച് പറയുക.
ഹിമശിഖരിസുതയൊടു ചിരിച്ചു ഗംഗാധരൻ എങ്കിലോ കേട്ടുകൊൾകെന്നരുളി ചെയ്തു ലവണജലനിധി ശതകയോജനാവിസ്തൃതം ലംഘിച്ചു ലങ്കയിൽ ചെല്ലുവാൻ മാരുതി മനുജ പരിവൃഢ ചരണനളിനയുഗളം
ഹനുമാൻ്റെ ഈശ്വരൻ എന്ന് പറഞ്ഞാൽ ഈ രാമൻ. ആ രാമൻ എന്ന് പറഞ്ഞാൽ ശരിക്ക് ഏകനായിട്ടുള്ള രാമനല്ല ഹനുമാന് പ്രിയം. സീതാപതിയായിട്ടുള്ള രാമനോടാണ് ഈ ഹനുമാന് വലിയ പ്രിയം. കാരണം ഇവരെ കൂട്ടിച്ചേർക്കുന്നതിൽ തൻ്റെ ഒരു പങ്ക്, ആ
അതെ,
മുദാ മാനസേ
താനാണ് ഇത്രയും ബുദ്ധിമുട്ടിയിട്ടുള്ളത്, അതാണ്.
തീർച്ചയായിട്ടും.
അപ്പോൾ ആ ആ ഒരു എന്താ സ്വന്തം മമത്വം അത് കുറച്ചും കൂടി കൂടുതലായിരിക്കും.
ചിന്തിച്ചുറപ്പിച്ചു നിശ്ചലം ഭുജമേറ്റമുയർത്തി പരത്തി അതിവിപുലകളതലവും ആർജവമാക്കി നിന്നാകുഞ്ചിതാഘ്രിയായി ഊർധ്വനയനനായി ദശവദനപുരിയിൽ നിജഹൃദയവുമുറപ്പിച്ചു ദക്ഷിണദിക്കുമാലോക്യ ചാടിയിടിനാൻ.
ബന്ധങ്ങളെ കുറിച്ച് വളരെ മനോഹരമായി പറഞ്ഞു വെച്ച ഒരു കാവ്യമായിട്ടാണ് ഞാൻ Ramayana ത്തെ കാണുന്നത്.
ആ
ഇപ്പോ രാമലക്ഷ്മണന്മാർ തമ്മിലുള്ള ബന്ധമാണെങ്കിലും സീതയും രാമനും തമ്മിലുള്ള ബന്ധമാണെങ്കിലും ഇതിൽ എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടത് ഹനുമാനും ശ്രീരാമദേവനും തമ്മിലുള്ള ആ ഒരു, എന്താണ് അതിന് പറയേണ്ടത് എന്നറിയാത്തൊരു രീതിയിലുള്ളൊരു ബന്ധം തന്നെയാണ്.
അതെ.
ഏതാണ് Ramayana ത്തിൽ ഹനുമാനെ കുറിച്ച് വിവരിക്കുന്ന അല്ലെങ്കിൽ മനസ്സിലാക്കി തരുന്ന ഏറ്റവും നല്ല ഒരു ശ്ലോകം ഏതായിരിക്കും, അല്ലെങ്കിൽ ഒരു ഭാഗം ഏതായിരിക്കും?
അത് പ്രധാനമായിട്ട് പറയുക പശ്യ സഖേ വടുരൂപിണം ലക്ഷ്മണ എന്ന് പറയുന്ന ആ ഭാഗമുണ്ടല്ലോ. ആ ഹനു നമ്മൾ പറയും ഒരു പ്രഥമ ദൃഷ്ട്യ ആദ്യ ദർശനത്തിൽ തന്നെ നമുക്കൊരാൾ ഒരാളോടുണ്ടാവുന്ന ഒരു പ്രിയം, ആ ദർശനം കൊണ്ട്, വാക്കുകൊണ്ട്, ഇതൊക്കെയാണല്ലോ. ഒരാളെ കാണുന്നു, എന്തെങ്കിലും സംസാരിക്കുന്നു, പിന്നെ ചിലപ്പോൾ നമ്മളിങ്ങനെ തട്ടി അല്ലെങ്കിൽ ഷെയ്ക്കിൻ്റെ ഒക്കെ തട്ടി, അപ്പോൾ സ്പർശം സ്പർശം കൊണ്ട് ഉണ്ടാവുന്നു.
ഉം. ഉം.
ഇത് നമ്മളെ ബന്ധങ്ങൾ ഇങ്ങനെ വളരുന്നതിൻ്റെ ഒരു ഘട്ടമാണ്.
അത് ശരിക്ക് ഹനുമാനിൽ ആദ്യം കണ്ടപ്പോൾ തന്നെ രാമന് ബോധിച്ചു. കാരണം അപ്പം നമ്മൾ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, എവിടെയും നമ്മൾ ബോധിക്കുന്ന രീതിയിൽ വേണം നമ്മൾ ചെല്ലാൻ. അപ്പോൾ ഒരു വാനര രൂപത്തിലല്ല ചെല്ലുന്നത്, ഒരു വടുവിൻ്റെ രൂപത്തിലാണ്. സന്ദർഭം അത് ആയിരിക്കും നല്ലത് എന്നുള്ള ആ രൂപം സ്വീകരിച്ചുകൊണ്ടാണ് ചെല്ലുന്നത്. എന്നിട്ട് മാത്രമല്ല, വടുവിൻ്റെ രൂപം എടുത്തിട്ട് പറയുന്നത് ഭാഷ വേറെയായി പോയി കഴിഞ്ഞാൽ മോശമാവില്ല.
അതെ,
അപ്പോൾ അതിനനുയോജ്യമായ രീതിയിൽ തന്നെയാണ് ഭാഷയും പ്രയോഗിക്കുന്നത്. വളരെ സംസ്കാര സമ്പന്നമായ വാക്കാണ് ഹനുമാൻ്റെ. അപ്പോൾ നമ്മൾ പറയും, കേയൂരാണി ന ഭൂഷയന്തി പുരുഷം ഹാരാ ന ചന്ദ്രോജ്വല ന സ്നാനം ന വിലേപനം ന കുസുമം നാലങ്കൃതാ മൂർധജ വാണ്യേകാ സമലം കരോതി പുരുഷം യാ സംസ്കൃതാ ധാര്യത്തെ ക്ഷീയന്തേ അഖിലഭൂഷണാനി സതതം വാഗ്ഭൂഷണം ഭൂഷണം. ഭർതൃഹരിയുടെ വളരെ പ്രധാനപ്പെട്ട ഒരു സുഭാഷിതമാണ്. ആ വാക്കാകുന്ന അലങ്കാരം അത് ശരിക്ക് ഈ ഹനുമാനിൽ രാമൻ കാണുകയാണ്.
കാണാം. വ്യാകരണത്തിന്റെ ഒരു വലിയ
വൈയാകരണൻ വടു നിർണയം. ആ വൈയാകരണനാണെന്നുള്ളത് ഒരു നീണ്ട പ്രഭാഷണത്തിലൂടെയല്ല തെളിയിച്ചത്. കുറച്ച് നേരം സംസാരിച്ചപ്പോഴേക്കും തന്നെ ഇദ്ദേഹം ഒരു വലിയ പണ്ഡിതനാണെന്നുള്ള ബോധ്യം രാമനുണ്ടായി. അങ്ങനെ വാക്ക് കൃത്യമിതം ച സാരം ച വചോഹി വാഗ്മിത എന്ന ആ പടുത്വം, ആ ഗുണം ഹനുമാനിൽ ദർശിച്ചപ്പോൾ തന്നെ ഇവൻ വിശ്വാസയോഗ്യനാണ് എന്നുള്ള ബോധ്യമാണ് ഉണ്ടാവുന്നത്. നമുക്ക് ഏറ്റവും പ്രധാനമാണത്.
തീർച്ചയായിട്ടും
അതുകൊണ്ടാണ് വിശ്വാസയോഗ്യൻ എന്ന് പറഞ്ഞാൽ മറ്റുള്ളവരോട് അവരൊന്നും വിശ്വാസമില്ല എന്നുള്ളതല്ല അർത്ഥം. ഏറ്റവും വിശ്വാസം, നമുക്കെന്തും പറയാം, അത് നടത്തി തരും എന്ന്, അല്ലെങ്കിൽ ആ ഒരു വിശ്വാസം, ഉറച്ച വിശ്വാസം ഉണ്ടല്ലോ. ആ വിശ്വാസം എന്ന് രണ്ട് തരത്തിലുണ്ടല്ലോ വിശ്വാസം.
ഉണ്ട്.
അപ്പോൾ ആ തൻ്റെ ജീവൻ തന്നെ അപകടപ്പെടുത്തിയാണെങ്കിലും താൻ കൊടുത്ത ഒരു വാക്ക്, തന്നെ ഏൽപ്പിച്ചൊരു നിയോഗം, അത് സാധിച്ചു തരാൻ കെൽപ്പുള്ളവനുമാണ്, അതിനുവേണ്ടി പരിശ്രമിക്കുന്നവനുമാണ് ഇദ്ദേഹം എന്ന് ബോധ്യം കൊണ്ടാണ് തെക്കോട്ട് പോകുന്ന അനേകം വാനരന്മാരുണ്ടെങ്കിലും തൻ്റെ മുദ്രമോതിരം കൊടുത്തതും അടയാളവാക്യം പറഞ്ഞു കൊടുത്തതും ഈ ഹനുമാന് തന്നെയാണ്. ആ ഉറപ്പ് കൊണ്ട് തന്നെയാണ്. പിന്നെ പലതും ബന്ധപ്പെടുത്തി പറയുമ്പോൾ സൂര്യവംശത്തിൻ്റെ അല്ലെങ്കിൽ സൂര്യനുമായിട്ടുള്ള ബന്ധം അതൊക്കെ നമ്മൾ പറയാം. ഒരു സൂര്യവംശ രാജാക്ക് രാജാവായിട്ടുള്ള ആ രാമൻ സൂര്യൻ്റെ പുത്രനായിട്ടുള്ള സുഗ്രീവനുമായിട്ട് ബന്ധം വരുന്നു, സൂര്യൻ്റെ ശിഷ്യനായിട്ടുള്ള ഹനുമാനായിട്ട് ബന്ധം വരുന്നു. അങ്ങനെ ആ ബന്ധങ്ങളൊക്കെ അവിടെ നിൽക്കുന്നുണ്ട്.
ഹനു
എന്നിരുന്നാലും ഈ ഹനുമാൻ മാത്രമല്ല, രാമൻ ആലിംഗനം ചെയ്യുന്നുണ്ട്. ആ ചേർത്ത് അവിടെയാണ് സ്പർശത്തിൻ്റെ തീവ്രത പിന്നെ വരുന്നത്.
ഇത്.
അത്രയും ആ ദൃഢമായിട്ടുള്ള ആലിംഗനം, ഇത് ഒരാൾക്കും ചെയ്തു തരാൻ കഴിയാത്ത ഒരു വലിയൊരു കാര്യമാണ് അങ്ങ് ചെയ്തു തന്നത് എന്ന് പറഞ്ഞിട്ട് ആലിംഗനം ചെയ്യുന്നുണ്ട്. ആ സുന്ദരകാണ്ഡത്തിൽ ആ ഹനുമാൻ്റെ പരാക്രമങ്ങൾ നമുക്ക് കൃത്യമായിട്ടറിയാം. അലമലമിതരുതരുത് രാമകാര്യാർത്ഥമായി ആശു പോകും വിധവും പാർക്കരുതെങ്ങുമേ, പെരുവഴിയിൽ അശനശയനങ്ങൾ ചെയ്യുന്നതും പേർത്തു മറ്റൊന്നുമേ ഭാവിക്ക എന്നുള്ളതും അനുചിതമിതറിക എന്ന് മൈനാകപർവ്വതത്തിനോട് പറയുന്നുണ്ട്. അവിടെ മറ്റ് പ്രതിബന്ധങ്ങൾ ഉണ്ടായി. സുരസ പരീക്ഷിച്ചു, മറ്റേ നിഴലത് പിടിച്ചു നിർത്തി കൊന്നു തിന്നുന്ന നീചയാം സിംഹിക, ആ സിംഹിക ഉപദ്രവിക്കാൻ വന്നു.
ഉം.
അപ്പോൾ ഒറ്റ ചവിട്ടിന് അവിടെ സമയമില്ല, ആലോചിക്കാനൊന്നും സമയമില്ല. അവിടെ ശക്തി തന്നെ പ്രയോഗിച്ചു, മറ്റത് ബുദ്ധിയും പ്രയോഗിച്ചു, ബുദ്ധി പ്രയോഗിച്ചു, ശക്തി പ്രയോഗിച്ചു.
ഉം.
ഇവിടെ അത് കഴിഞ്ഞ് മൈനാകത്തിനോട് പറയുന്നത് വളരെ സ്നേഹത്തിലാണ് തന്നെ. ആ അവിടെ നയം, വിനയം, അതോട് ആ അതോട് അങ്ങനെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുകയാണ്.
ഉം.
ഞാനിപ്പോൾ ഇന്ന കാര്യത്തിന് പോവുകയാണ്, അപ്പോൾ ഞാൻ ആതിഥ്യം സ്വീകരിക്കുന്ന ഉചിതമല്ല എന്ന് പറഞ്ഞുകൊണ്ട് ആ കാര്യസാധ്യത്തിന് പ്രാധാന്യം കൊടുക്കുന്ന.
ഉം.
അത് മാത്രമല്ല, കാര്യം സാധിച്ച് തിരിച്ചു വരുമ്പോൾ ആ ഓരോ നിമിഷത്തിൻ്റെ വില മനസ്സിലാക്കിയിട്ട് കണ്ടേൻ എന്നാണ്.
അതെ.
കണ്ടു കണ്ടു ഞാൻ സീത ക്രിയയാണ് ആദ്യം പറയണത്.
ശരി.
കാരണം ആരാണ് പോയതും ആരെ കാണാനാണെന്ന് പോയതെന്നും എല്ലാവർക്കും അറിയാം.
അതെ, അവിടെ അത്രയും വലിയ പ്രശ്നങ്ങൾ ഉണ്ടാക്കിയിട്ടാണ് തിരിച്ചു വരുന്നത്.
അതെ അതെ. അപ്പോൾ കണ്ടേ എന്നുള്ളത് ഇനി ആർക്കും ഒരു ഒരു പേടിക്കണ്ടെന്ന് വിചാരിച്ചിട്ട് അവിടെ നിന്ന് തന്നെ ക്രിയ ആദ്യം പറഞ്ഞിട്ടാണ് വരുന്നത്. അതാണ് കണ്ടേൻ സീതയെ എന്നുള്ളതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്.
എനിക്ക് ഹനുമാനെ കുറിച്ചിട്ട് പറയുമ്പോൾ എനിക്ക് Ramayana ത്തിൽ ഏറ്റവും പ്രിയപ്പെട്ടതായി തോന്നിയ ഒരു ഭാഗം എന്ന് പറയുന്നത് പട്ടാഭിഷേകമൊക്കെ കഴിഞ്ഞ് രത്നമാല ലഭിക്കുന്ന ഒരു സമയത്ത് ആ രത്നങ്ങൾ സീത രത്നമാല സീതാദേവി ഹനുമാന് കൊടുക്കുമ്പോൾ അത് കടിച്ചു നോക്കുന്ന ഒരു ഹനുമാനുണ്ട്.
ആ ആ ആ ആ അതെ അതെ ഉണ്ട് ഉണ്ട് ഉണ്ട്.
ആ ഒരു ഭാഗത്തെ കുറിച്ച് കൂടി ഒന്ന്.
അതിൽ കാരണം എന്തിലും എന്തിലും രാമനും സീതയും ഉണ്ടാവുക. അതാണ് എന്തിലും കല്ല് തൂണിലും തുരുമ്പിലും തുഷാര ബിന്ദുവിങ്കലും വാണിടും പ്രഭാവം എന്നാണ് നമ്മൾ ഈശ്വരനെ കുറിച്ച് പറയുക. ഹനുമാൻ്റെ ഈശ്വരൻ എന്ന് പറഞ്ഞാൽ ഈ രാമൻ. ആ രാമൻ എന്ന് പറഞ്ഞാൽ ശരിക്ക് ഏകനായിട്ടുള്ള രാമനല്ല ഹനുമാന് പ്രിയം. സീതാപതിയായിട്ടുള്ള രാമനോടാണ് ഈ ഹനുമാന് വലിയ പ്രിയം. കാരണം ഇവരെ കൂട്ടിച്ചേർക്കുന്നതിൽ തൻ്റെ ഒരു പങ്ക്, ആ താനാണ് ഇത്രയും ബുദ്ധിമുട്ടിയിട്ടുള്ളത്.
അതെ,
അതാണ്.
തീർച്ചയായിട്ടും.
അപ്പോൾ ആ ആ ഒരു എന്താ സ്വന്തം മമത്വം അത് കുറച്ചും കൂടി കൂടുതലായിരിക്കും. ആ മാത്രമല്ല ആ സമ്മാനം കൊടുത്തിട്ട് അതിൽ രാമനും സീതയിലും പിന്നെ എനിക്കിതിൽ എന്ത് എന്ത് അത് വെറും കല്ല് അല്ലെങ്കിൽ എന്താണ് ഒരു മുത്ത്, മുത്താണെങ്കിൽ പോലും ഇനി എത്ര വില കൂടിയ രത്നമാണെങ്കിൽ പോലും രാമനെയും സീതയും കാണാൻ പറ്റാത്തതിന് എന്ത് വില എന്നുള്ള അത്രയും നിസ്സാരമായിട്ടാണ് അതിനെ കാണുന്നത്.
ചിന്തയാണ്.
എന്നിട്ട് ഹൃദയം തന്നെ തുറന്ന് എൻ്റെ ഉള്ളിലിരിക്കുകയാണ്, പിന്നെ എനിക്ക് ഇതിനെന്ത് പ്രസക്തി എന്ന് പറയുന്ന ആ ഒരു ഭക്തിയുടെ തീവ്രത അത് നമുക്ക് ഹനുമാനിൽ കാണാം.
Ramayana ത്തിലെ വാ- വാക്കുകളുടെ എടുത്ത് നോക്കുമ്പോൾ നമുക്കറിയാം, വത്സ സൗമിത്രേ കുമാര നീ കേൾക്കണം എന്ന് പറഞ്ഞു തുടങ്ങുന്ന ആ ഭാഗത്ത് ആ, എത്ര പ്രിയത്തോടു കൂടിയിട്ടാണ് വിളിക്കുന്നത്.
ആ
ആ ഒരു സ്നേഹത്തിന്റെ വലിയൊരു ആഴം ആ ഒരു ഭാഗത്ത് ഉണ്ട് എന്ന് തോന്നിയിട്ടില്ലേ?
അത് ആ അതെന്താ വെച്ചാൽ നമ്മളെത്ര ദേഷ്യമായിട്ട് ഒരാൾ വരുമ്പോൾ, ചൂടായിട്ട് വരുമ്പോൾ പെട്ടെന്നൊരു ഗ്ലാസ് വെള്ളം എടുത്ത് കൊടുത്തിട്ട് വെള്ളം കുടിക്കുക, എന്നിട്ട് നമ്മൾ സംസാരിക്കാം എന്ന് പറഞ്ഞാൽ ആൾ വെള്ളം കുടിച്ചിട്ട് സംസാരിക്കണമെന്ന് വെച്ചാൽ എന്തായാലും ദേഷ്യം കുറയും. ഇനി വെള്ളം കുടിച്ചില്ലെങ്കിൽ പോലും നമ്മൾ ആ നീട്ടിയിട്ട് പറയുമ്പോൾ അയാളുടെ ദേഷ്യം കുറച്ചൊന്ന് കുറയും. അതുപോലെ നമ്മളൊരു നല്ല വാക്ക് പറഞ്ഞുകൊണ്ട് തുടങ്ങിയാൽ, ഇതൊരു തന്ത്രമായിട്ട് താരയെ നിർത്തുന്നുണ്ട് കേട്ടോ. ലക്ഷ്മണൻ കോപിച്ചു വരുന്ന സമയത്ത് ബാലി താരയെ ആദ്യം അംഗദനെ താരയെ ഒക്കെ പറഞ്ഞേക്കുന്നില്ലേ, അപ്പോൾ ലക്ഷ്മണൻ്റെ കോപം ശമിക്കുക.
ഉം. അതെ,
അതുപോലെ തന്നെ ഒരു രാമൻ്റെ ഒരു നയ ആ കോപിതനായിട്ടുള്ള രാമൻ്റെ ഒരു ടെക്നിക്കാണ് മകനെ എന്നാണ്, വത്സ.
ഒരു ടെക്നിക് എന്നൊക്കെ പറയാല്ലേ.
അപ്പോൾ അവിടെ ഒരു ദിവസത്തെ വ്യത്യാസമാണ്.
ഉം.
പക്ഷേ ഒരു ദിവസത്തെ വ്യത്യാസം അല്ലെങ്കിൽ ഒരു കൊല്ലത്തെ വ്യത്യാസമൊന്നുമല്ല നമ്മൾ ഈ ജ്യേഷ്ഠാനുജത്വം നിർണ്ണയിക്കുന്നത്. നമുക്ക് ചിലപ്പോൾ നമ്മൾ നമ്മളെക്കാൾ പ്രായം കുറഞ്ഞവരോടും നമുക്ക് ബഹുമാനം ഉണ്ടാകുന്ന സന്ദർഭങ്ങളുണ്ട്, അവരിൽ നിന്ന് നമുക്ക് പലതും പഠിക്കാനുണ്ടാവും. അപ്പോൾ ഈ ആ ദിവസത്തിൻ്റെ വ്യത്യാസമായിട്ട് നമ്മളതിനെ കണക്കാക്കരുത്. അവിടെ വാത്സല്യത്തോടു കൂടി തന്നെയാണ് വിളിക്കുന്നത്. വത്സ എന്നുള്ള ആ വിളിയിൽ, മകനെ എന്നുള്ള ആ വിളിയിൽ ലക്ഷ്മണൻ ഇങ്ങനെ കോപാക്രാന്തനായി നിൽക്കുന്ന ആ കോപം അങ്ങോട്ട് താഴത്തേക്ക് ഇറങ്ങുകയാണ്.
ഉം.
അങ്ങോട്ട് കുമാര എന്നാണ് പിന്നെ വിളിക്കുന്നത്. പിന്നെ കുമാര, കുമാരൻ എന്ന് പറഞ്ഞാൽ വേറൊരു കുമാരനുണ്ട്, അദ്ദേഹം ഭയങ്കര കോപാക്രാന്തനായിട്ടുള്ള കുമാരനാണ്, സാക്ഷാൽ നമ്മുടെ വേലായുധൻ.
അതെ. <laughs> വിളിക്ക
പക്ഷേ ഇവിടെ കുമാര എന്ന് വിളിക്കുന്നത് ഇത്രയ്ക്ക് ഇത്രയ്ക്ക് കോപിക്കാനുള്ള പ്രായമായിട്ടില്ല എന്നുള്ള ആ ഒരു ഒന്ന് ഒതുക്കുകയാണ്. നീ കേൾക്കണം, നീ കേൾക്കണം എന്നാണ് പറയണത്. കേൾക്കണം എന്ന് പറഞ്ഞാൽ കേൾക്കണതിന് മുമ്പ് നീ എടുത്ത് ചാടരുത് എന്ന്, കേൾക്കേണ്ട സമയത്ത് കേൾക്കേണ്ടതുപോലെ കാര്യങ്ങൾ കേൾക്കണം, തിരിച്ചറിയണം എന്ന് ബോധിപ്പിക്കുകയാണ്.
ചാടരുത്.
മത്സരാദ്യം വെടിഞ്ഞ് മാത്സര്യബുദ്ധി ആദ്യം തന്നെ വെടിയുക, എൻ്റെ വാക്കുകൾ കേൾക്കുക എന്നാണ്. അത് എന്നാലേ നമുക്ക് അടുത്ത ഘട്ടത്തിലേക്ക് കടക്കാൻ പറ്റുള്ളൂ എന്ന് ബോധ്യപ്പെടുത്തുകയാണ്. എന്നിട്ട് നിന്റെ കാര്യങ്ങളൊക്കെ എനിക്കറിയാം എന്ന് പറയുന്നു.
ഉം.
പിന്നെ ഈ ലോകത്തിൻ്റെ നശ്വരതയെക്കുറിച്ച് പറയുന്നു. ചക്ഷുശ്രവണ ഗളസ്ഥമാം ദർദുരം ഭക്ഷണത്തിന് അപേക്ഷിക്കുന്നത് പോലെ കാലാഹിന പരിഗ്രസ്തമാം ലോകവും ആലോല ചേതസ ഭോഗങ്ങൾ തേടുന്നു എന്നൊക്കെ പറയുന്ന ആ ജീവിതത്തിൻ്റെ ക്ഷണികത, ഇതൊക്കെ അതിൽ പറയുന്നുണ്ട്. നമ്മൾ ഈ കാല കാലമാകുന്ന പാമ്പ്, ആ പാമ്പിൻ്റെ ഉള്ളിൽ ഒരു തവള ഇരിക്കുകയാണെങ്കിൽ പാമ്പിൻ്റെ ഉള്ളിലിരിക്കുന്ന തവള അവസാന നിമിഷത്തിൽ പോലും പെട്ടെന്നൊരു പാറ്റ മുന്നിൽ കൂടെ പോയി കഴിഞ്ഞാൽ അത് വേഗം നാവുന്ന് കിട്ടും.
ഉം. അതെ.
താനിപ്പോൾ ഇരയാവാനുള്ളതാണ്, എന്നാലും അതിൻ്റെ സ്വഭാവം അതാണ്. അതുപോലെ തന്നെയാണ് നമ്മൾ ഓരോരുത്തരും, നമ്മൾ കാലമാകുന്ന പാമ്പിൻ്റെ വായുടെ ഉള്ളിലാണ് ഇരിക്കുന്ന, ആ വായുടെ ഉള്ളിൽ ഇരുന്നു കൊണ്ടും നമുക്ക് കിട്ടുന്ന ഇരകൾ പിടിക്കാനാണ് നമ്മൾ വ്യഗ്രത പൂണ്ട് നടക്കുന്നത്.
ശ്രദ്ധ.
അപ്പോൾ അത് വലിയൊരു ഒരു ഉപദേശം. പിന്നെ കോപം നിയന്ത്രിക്കാൻ പറയുന്ന ഒരു കാര്യം, ക്രോധം പരിത്യജിക്കണം ബുധജനം എന്നാണ്. അത് സംസ്കൃതത്തിലും വളരെ പ്രസിദ്ധമായിട്ടുള്ള ശ്ലോകം, ക്രോധാത് ഭവതി സമ്മോഹ.
ഉം.
നമുക്ക് ഭഗവത്ഗീതയിൽ തന്നെ പറയുന്നല്ലോ, സമ്മോ ക്രോധാത് ഭവതി സമ്മോഹ സമ്മോഹാത് സ്മൃതി വിഭ്രമ സ്മൃതിഭ്രംശാത് ബുദ്ധിനാശോ ബുദ്ധിനാശാത് പ്രണശ്യതി എന്നാണ്.
ഭഗവത്ഗീതയിലേക്ക് വരുമ്പോ സമ്മോഹ
അപ്പോൾ ഇതേപോലെ തന്നെ ക്രോധം പരിത്യജിക്കണം, ക്രോധം യമനായത് നിർണയം എന്നാണ് പറയുന്നത്. അപ്പോൾ സന്തതം ശാന്തിയെ കാമസുരഭി, ശാന്തി ഉണ്ടെങ്കിൽ അത് ശാന്തിയോട് കൂടിയിരുന്നാൽ നമുക്ക് ആഗ്രഹിച്ചതൊക്കെ കൈവരും എന്നാണ്. കോപിഷ്ഠനായി കഴിഞ്ഞാൽ സർവം നശിപ്പിക്കും, നമുക്ക് ചുറ്റുപാടുള്ളതിനെയും നശിപ്പിക്കും, നമ്മളെ തന്നെയും നശിപ്പിക്കും, കുലം തന്നെ നശിപ്പിക്കും. അതുകൊണ്ട് ഈ ഒരു ഒരു സൂത്രമാണ് ശത്രുവിനെ പ്രകോപിപ്പിക്കുക എന്നുള്ളത്. അതാണ് രാ ഈ ഹനുമാൻ ബുദ്ധിപൂർവം തന്നോട് പറഞ്ഞേൽപ്പിച്ചില്ലെങ്കിൽ പോലും ആദ്യമേ തന്നെ ചെയ്തിട്ട് ഒരു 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 ഫസ്റ്റ് സ്റ്റേജ് അവിടെ നടത്തി പോകുന്നതാണ്.
ഉം. അതെ.
ആ ശത്രുവിൻ്റെ ആ ക്രോധത്തെ ഇളക്കി മറിക്കുക, അപ്പോൾ വിവേകം നഷ്ടപ്പെടും, ഒരു ഒരു ഭ്രാന്ത് പിടിച്ച അവസ്ഥയിലാക്കി കൊടുക്കുക എന്നുള്ളതാണ് ബുദ്ധിപൂർവം ഹനുമാൻ അവിടെ ചെയ്യുന്നതെന്ന് കാണാം.
ചെയ്തു. ആ, ഇപ്പോ ഇനി തിരിച്ച് പാ- ഇപ്പോ ഒരുപാട് പ്രഭാഷണങ്ങൾ നടത്തുന്നുണ്ട്. ആ, ഈ പ്രഭാഷണങ്ങൾ നടത്താൻ ആ, ക്ഷേത്രങ്ങളിലേക്കൊക്കെ പോകുമ്പോ ആ- ആളുകൾ വന്നിട്ട് കൂടുതൽ സംസാരിക്കാറുള്ളത് എന്തിനെ കുറിച്ചിട്ടായിരിക്കും?
അത് രാമായണത്തിലെ പല ഭാഗങ്ങളെക്കുറിച്ചും ഇത് നമ്മളിപ്പോൾ ഒരു ഒരു വിഷയം അന്ന് സംസാരിച്ചു കഴിഞ്ഞാൽ അതിൽ നിന്നുള്ള ചോദ്യങ്ങളുണ്ടാവും. പിന്നെ ഈ പറഞ്ഞ ഈ ബാലിവധം, അത് പക്ഷേ സങ്കടം എന്താണെന്ന് വെച്ചാൽ ഇത്രയും കാലമായിട്ട് നമ്മൾ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന കാര്യമാണ്.
ഉം. അതെ.
പിന്നെ ഇപ്പോൾ ശംഭൂകവധം, സീതയെ രാമൻ ഉപേക്ഷിച്ചില്ലേ എന്നൊക്കെ, ഇതൊക്കെ ഓ നമ്മൾ പല പ്രാവശ്യം ചർച്ച ചെയ്തിട്ടുള്ള കാര്യമായതുകൊണ്ട് വെറുതെ ഒരു തരത്തിൽ നമ്മളെ ഇങ്ങനെ ബുദ്ധിമുട്ടിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഒരു സുഖത്തിന് വേണ്ടി ചോദിക്കുന്നതാണെങ്കിൽ ഞാൻ അതിന് തൽക്കാലം മറുപടിയൊന്നും പറയാറില്ല.
ഉം. അതെ. ഉം.
ആവശ്യമുള്ള മറുപടിയാണെങ്കിൽ മാത്രമേ ഞാൻ മറുപടി കൊടുക്കാറുള്ളൂ.
കൊടുക്കാറ്. ഒരു പോസിറ്റീവായിട്ടുള്ള രീതിയിൽ സംസാരിക്കുകയാണെങ്കിൽ, ആ, ഇപ്പൊ ഇത് പാട ഇത് ഈ ഭാഗം കേട്ടപ്പോ വളരെ സന്തോഷം തോന്നിന്നോ സ്നേഹം അങ്ങനെ പറയുന്ന ഭാഗങ്ങളുണ്ട്.
അല്ലെങ്കിൽ ആ ആ അല്ല തീർച്ചയായും ഇത് സുന്ദരകാണ്ഡമൊക്കെ എല്ലാവർക്കും, സുന്ദരകാണ്ഡം പൊതുവെ ആളുകളെ സംബന്ധിച്ചിടത്തോളം ഒന്ന് രാമായണത്തിൻ്റെ നമ്മളുടെ എല്ലാ ഭാഗവും ഒരുവിധം അതിൽ ഉള്ളടങ്ങിയിരിക്കുന്നു എന്നുള്ളതാണ്.
ആ. ഉം.
രാമ Ramayana കഥ അതിൽ ചുരുങ്ങി സംഘ കാണാം, നമുക്ക് ചുരുക്കമായിട്ട് കാണാം.
കാണാം.